ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതം തകർക്കാൻ കഴിവുള്ള 7 ശത്രുക്കളെക്കുറിച്ചാണ്. ഈ 7 ശത്രുക്കളെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇല്ലാതാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ചെറിയ ചെറിയ വിജയവും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സൽപ്പേരും പ്രശസ്തിയും നിങ്ങളുടെ സമ്പാദ്യവുമെല്ലാം ഇവർ നശിപ്പിച്ചു കളയും. നിങ്ങളുടെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കും. അതാരൊക്കെയാണെന്നൊന്ന് നോക്കാം. നിങ്ങളുടെ ജീവിതം തകർക്കാൻ, നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ ശത്രുവാണ് സെൽഫ് ഡൗട്ട്, അഥവാ നിങ്ങൾക്ക് നിങ്ങളിലുള്ള സംശയം. നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം വിശ്വസിക്കാത്തപ്പോൾ ലോകം നിങ്ങളെ പിന്നെ എങ്ങനെ വിശ്വസിക്കും? എനിക്കിത് ചെയ്യാൻ കഴിയുമോ എന്ന സംശയം നിങ്ങളുടെ ലക്ഷ്യവും സ്വപ്നവും ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അവസാനിപ്പിക്കുന്നു. കാരണം ഇവിടെ നിങ്ങളുടെ ലക്ഷ്യത്തിനായി കഠിനാധ്വാനം ചെയ്തു തുടങ്ങുവാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്ക് ആരംഭിക്കാൻ പോലും കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തും? അതുകൊണ്ട് സ്വയം സംശയിക്കുന്നത് നിർത്തുക. നിങ്ങൾ എന്ത് നേടാൻ ആഗ്രഹിച്ചോ അത് ഏത് സാഹചര്യത്തിലും നേടിയെടുക്കും എന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടാകണം. ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്, തോറ്റുകൊടുക്കരുത്. പോരാട്ടത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുവാൻ നിങ്ങൾ നിരന്തരം തയ്യാറെടുത്തുകൊണ്ടിരിക്കണം. കാരണം നിങ്ങളാണ് ഏറ്റവും മികച്ചവൻ. നിങ്ങൾക്ക് മാത്രമേ അത് ചെയ്യുവാൻ കഴിയൂ. സ്വയം സംശയിക്കുന്നത് നിർത്തി സ്വയം ഒരു പ്രചോദനമാകാൻ ശ്രമിക്കുക. സ്വന്തം കഴിവിൽ വിശ്വസിക്കുക. ആത്മവിശ്വാസം പുലർത്തുക. കഠിനാധ്വാനം ചെയ്യുക. നിങ്ങൾ തീർച്ചയായും വിജയം കൈവരിക്കും. നിങ്ങളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ ശത്രുവാണ് നിങ്ങളുടെ മനസ്സിന്റെ കംഫർട്ട് സോൺ. നിങ്ങളുടെ മനസ്സിന്റെ അടിമയാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സ് പറയുന്നത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് വിശ്രമിക്കാൻ പറയുമ്പോൾ നിങ്ങൾ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങളുടെ മനസ്സ് പറയുന്നു സീരിയലുകൾ കാണാൻ, റീൽസ് സ്ക്രോൾ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുവാൻ. അങ്ങനെ മൊബൈൽ ഫോണിൽ സമയം ചിലവഴിച്ച് വെറുതെ സമയം പാഴാക്കി കളയുന്നു. കാരണം നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നതാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ അടിമയാണെന്ന് പറയുന്നത്. പൂർണ്ണമായും കംഫർട്ട് സോണിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ആ കംഫർട്ട് സോൺ നിങ്ങൾക്കിപ്പോൾ ശീലമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടിപ്പോൾ കഠിനാധ്വാനം ചെയ്യാനോ പുതിയ എന്തെങ്കിലും പഠിക്കാനോ നിങ്ങൾക്ക് മടി തോന്നുന്നു. കുറെ ആഗ്രഹമുണ്ടായിട്ട് പോലും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയാതെ വരുന്നു. നിങ്ങൾ സെറ്റ് ചെയ്തു വെച്ച ടാർഗറ്റിന്റെ അടുത്തേക്ക് പോലും നിങ്ങൾക്ക് എത്താനാകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും വളരെ അകലെയായിരിക്കുന്നു. അതായത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയത്നം തുടങ്ങിയ ശേഷം ഒരു മാസമെങ്കിലും ആ ലക്ഷ്യത്തിലെത്താൻ എന്തെല്ലാം ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കും. കാരണം നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം മറന്നുപോയിരിക്കുന്നു. നിങ്ങൾ എന്തിനിവിടെ വന്നു, എന്താണ് ഈ വരവിന്റെ ഉദ്ദേശം എന്നതിനെക്കുറിച്ചെല്ലാം നിങ്ങൾ മറന്നുപോയി. നിങ്ങൾ തികച്ചും വ്യത്യസ്തമായ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അവിടെ നിങ്ങൾ വിശ്രമിക്കാനും സമയം പാഴാക്കാനും ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ കംഫർട്ട് സോൺ നിങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം തിരിച്ചറിയുന്നില്ല. എത്രയൊക്കെ സമയം ഇപ്പോൾ നമ്മൾ പാഴാക്കുന്നു, അതിനെല്ലാം ഭാവിയിൽ നമുക്ക് പശ്ചാത്തപിക്കേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾക്കതൊരു പ്രശ്നമായി തോന്നുന്നില്ലെങ്കിലും സമയമൊരിക്കലും നിങ്ങളെ കാത്തു നിൽക്കില്ല. സമയമൊരിക്കലും നിങ്ങളെ ഓർമ്മപ്പെടുത്തില്ല. അതായത് നിങ്ങൾ ഇവിടെ വന്നത് ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്, പക്ഷെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റെന്തോ ജോലിയാണെന്ന്. ഇത് നിങ്ങൾ സ്വയം ഓർമ്മിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ കുശാഗ്ര ബുദ്ധിയുള്ള മനസ്സാണ് നിങ്ങളെ നിയന്ത്രിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് നിങ്ങൾ തന്നെയല്ലേ? നിങ്ങളുടെ മനസ്സ് പറയുന്നത് വിശ്രമിക്കാനാണ്. മനസ്സിന് കഠിനാധ്വാനം ചെയ്യാതെ എല്ലാം നടക്കണമെന്നാണ് ആഗ്രഹം. 100 ശത്രുക്കൾ ഒന്നിച്ച് നേർക്കുനേർ നിങ്ങളെ ആക്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ ദോഷം നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ സംഭവിക്കും. അതുമൂലം നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുകയും സമയം പാഴാക്കുകയും ചെയ്യും. അങ്ങനെ സമയം പാഴാക്കിയും ആസ്വദിച്ചും നിങ്ങളുടെ മനസ്സും ശരീരവും കംഫർട്ട് സോണിൽ അകപ്പെട്ടിരിക്കുന്നതിനാൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പുതിയ ടാസ്ക് അല്ലെങ്കിൽ ഒരു പുതിയ വെല്ലുവിളി തരുമ്പോൾ ഉടൻ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യമുയരും. അതായത്, എനിക്കിത് ചെയ്യാൻ കഴിയുമോ, എന്നെക്കൊണ്ടിത് ചെയ്യാൻ സാധിക്കുമോ എന്ന്. ഇനി നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ ശത്രു നിങ്ങളുടെ അലസതയാണ്, ലേസിനെസ്. ഇന്ന് ചെയ്യേണ്ട ജോലി നാളെ ചെയ്യാം, ഇന്ന് ഞാൻ കുറച്ച് ഉറങ്ങട്ടെ, ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കട്ടെ, നാളെ ഞാൻ തീർച്ചയായും 8 മണിക്കൂർ പഠിക്കും. ഈ നാളേക്ക് മാറ്റിവെക്കുന്ന ശീലമാണ് നിങ്ങളുടെ ലക്ഷ്യത്തിന്റെ അടുത്ത് പോലും നിങ്ങളെ എത്തിക്കാത്തത്. കാരണം ഒരു പ്രാവശ്യം നിങ്ങളത് ശീലമാക്കിയാൽ പിന്നെ നിങ്ങളുടെ നാളെ എന്നത് ഒരിക്കലും വരില്ല എന്നതാണ് സത്യം. നിങ്ങൾ ഇന്ന് വിചാരിക്കും നാളെ ചെയ്യാം, ഇന്നിത്തിരി ഉറങ്ങാമെന്ന്. എന്നാൽ നാളെ ഉണരുമ്പോഴും നിങ്ങൾ വെറുതെ സമയം പാഴാക്കും. കാരണം നിങ്ങൾ കംഫർട്ട് സോണിൽ ജീവിക്കുന്നത് ശീലമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യാൻ ഭയപ്പെടുന്നു. നിങ്ങളുടെ കഠിനാധ്വാനമില്ലാതെ ഒരിക്കലും നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാകില്ല എന്ന സത്യം തിരിച്ചറിയുക. എന്നാൽ ഒരിക്കൽ നിങ്ങളുടെ സമയം കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ആഗ്രഹിച്ചാൽ പോലും നിങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്യാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ ദിശ കണ്ടുപിടിക്കാൻ പോലും സാധിച്ചെന്ന് വരില്ല. കാരണം അപ്പോഴേക്ക് നിങ്ങളുടെ മേൽ അത്രയധികം സമ്മർദ്ദമുണ്ടായിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ വിഷമത്തോടെ ചിന്തിക്കും, ഞാൻ ഇതുവരെ എത്രയോ സമയം വെറുതെ കളഞ്ഞു, ഇനി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സമയവുമില്ലല്ലോ, അന്ന് ഞാൻ സമയം പാഴാക്കിയിരുന്നില്ലെങ്കിൽ ഇന്ന് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നിങ്ങനെ. അതുകൊണ്ട് നിങ്ങളുടെ മടിയും അലസതയും ഇപ്പോൾ ഉപേക്ഷിക്കുവാൻ ശ്രമിക്കണം. ഇന്നത്തെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ കുറച്ചെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയില്ല. കാരണം ഇന്നത് നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞില്ല എന്ന ടെൻഷൻ നിങ്ങൾക്കുണ്ടായിരിക്കും.
നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നാലാമത്തെ ശത്രുവാണ് പരാജയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഭയം. സത്യത്തിൽ എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങൾക്ക് ആരംഭിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താനും കഠിനാധ്വാനം ചെയ്യാനും നിങ്ങൾ തയ്യാറാണെങ്കിൽ പിന്നെ പരാജയത്തെക്കുറിച്ച് എന്തിന് ഭയപ്പെടണം? കാരണം നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകൂ എവിടെ എത്രമാത്രം അധ്വാനിക്കണമെന്ന്, എവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റിയത് എന്ന്. ഇനി നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് വിചാരിക്കുക, എന്നാലും നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. കാരണം കഴിഞ്ഞ വർഷം നിങ്ങൾ വെറുതെ പാഴാക്കി കളഞ്ഞതാണ്. അതുകൊണ്ട് ഈ വർഷം നിങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് വളരെ മോശമായിരുന്നു എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത്തവണ പരാജയപ്പെട്ടെങ്കിലും ആ പരാജയത്തിൽ നിന്നും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിരിക്കുന്നു. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ 90% നിങ്ങൾ അച്ചീവ് ചെയ്തിരിക്കുന്നു. ബാക്കി 10% നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നത്. ആ 10% കുറവ് എവിടെയാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. അത് ചിലപ്പോൾ നിങ്ങളുടെ ചെറിയ ചെറിയ തെറ്റുകളായേക്കാം. അടുത്ത പ്രാവശ്യം ആ 10% ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി, മികച്ച വിജയം നിങ്ങൾക്ക് കൈവരിക്കാനാകും. ഈ ചെറിയ ചെറിയ തെറ്റുകൾക്ക് കാരണം ഒരുപക്ഷെ നിങ്ങളുടെ ശ്രദ്ധക്കുറവോ അച്ചടക്കക്കുറവോ ടൈം മാനേജ്മെന്റിൽ വന്ന കുറവോ ആയിരിക്കാം. അത് കണ്ടെത്തി പരിഹരിച്ചാൽ നിങ്ങൾ അടുത്ത തവണ തീർച്ചയായും വിജയിക്കും. അതുകൊണ്ട് സുഹൃത്തെ, പരാജയപ്പെടുന്നതിൽ ഭയപ്പെടാതിരിക്കുക. കാരണം പരാജയത്തിലൂടെ നിങ്ങൾക്ക് എത്രത്തോളം പഠിക്കാൻ കഴിയുമോ അത്രയധികം ഭാവിയിൽ നിങ്ങൾ വിജയിക്കും. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ മുന്നോട്ടു പോകുക, ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കാതിരിക്കുക. പരാജയത്തിന്റെ ഭയം നിങ്ങൾ മനസ്സിൽ നിന്നും എടുത്തു കളയുക. നിരന്തരമായുള്ള കഠിനാധ്വാനം നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ വിജയം നേടിത്തരും. എന്നാൽ പരാജയം എന്ന ഭയം കാരണം നിങ്ങൾ ശരിയായ രീതിയിൽ കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ അതിനുവേണ്ടി പുതിയ കാര്യങ്ങൾ പഠിക്കാനോ അതിനുള്ള അനുഭവ സമ്പത്തോ നിങ്ങളിലുണ്ടാകില്ല. അതുപോലെ തന്നെ നിങ്ങൾ കഠിനാധ്വാനം ചെയ്തിരുന്നു എന്ന് പറയാൻ പോലും നിങ്ങൾക്കാകില്ല. അതിനാൽ ധൈര്യമായി മുന്നോട്ടു പോകുക. പരാജയം വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. നിങ്ങളെ തകർക്കാൻ ഉദ്ദേശിക്കുന്ന അഞ്ചാമത്തെ ശത്രുവാണ് മോശം ടൈം മാനേജ്മെന്റ്. നിങ്ങളെപ്പോഴും പറയാറില്ലേ, നിങ്ങൾക്കൊന്നിനും സമയമില്ല, നിങ്ങൾക്കൊന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല എന്നൊക്കെ. പക്ഷേ സുഹൃത്തെ, സമയം എല്ലാവർക്കും തുല്യമായാണ് ലഭിക്കുന്നത്. ഒരു ദിവസം എല്ലാവർക്കും 24 മണിക്കൂറാണുള്ളത്. അതുപോലെ തന്നെയാണ് മിനിറ്റുകളും സെക്കൻഡുകളും. ആ 24 മണിക്കൂർ നിങ്ങൾ എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിലാണ് കാര്യം. എങ്ങനെ നിങ്ങൾ അത്രയും സമയം മാനേജ് ചെയ്യുന്നു എന്നതാണ് പ്രധാനം. ഇത് നിങ്ങൾ സ്വയം എടുക്കേണ്ട തീരുമാനമാണ്. ഇത് നിങ്ങൾക്ക് പുറത്തുനിന്ന് ആരും പറഞ്ഞു തരില്ല. നിങ്ങൾ സമയം ശരിയായ രീതിയിലാണോ ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ച് സ്വയം ബോധവാന്മാരായിരിക്കണം. സോഷ്യൽ മീഡിയയിലും ഫ്രണ്ട്സിന്റെ കൂടെ സമയം ചിലവഴിച്ചും ഉറങ്ങിത്തീർത്തും നിങ്ങൾ സമയം വേസ്റ്റാക്കിയ ശേഷം അതേ നിങ്ങൾ തന്നെ പറയുന്നു നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ സമയമില്ല എന്ന്.
നിങ്ങളുടെ 24 മണിക്കൂറിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്തത് പിന്നെ എപ്പോഴാണ് നിങ്ങൾ ചെയ്യുക? നിങ്ങൾ സ്വയം ഓരോ സെക്കൻഡ് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പഠിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് കഠിനാധ്വാനം ചെയ്യുന്നത്? എങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും? അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ട്, അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കുക. ഒരു പേപ്പറിൽ എഴുതി നോക്കുക, നിങ്ങളുടെ ഓരോ മണിക്കൂറും എങ്ങനെ വേസ്റ്റ് ആകുന്നു എന്ന്. ശരിയായ സ്ഥലത്ത് സമയം കൈകാര്യം ചെയ്യുകയും നിക്ഷേപിക്കുകയും ചെയ്യുക. നിങ്ങൾ സമയം ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കുന്നതുവരെ ജീവിതത്തിൽ ഒരു ജോലിയും ശരിയായി ചെയ്യാൻ സാധിക്കില്ല. പ്രവർത്തിക്കാനുള്ള സമയം ഇപ്പോഴാണ്. പാഴാകും മുമ്പ് അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. നിങ്ങളുടെ ആറാമത്തെ ശത്രു നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളാണ്. ഈ നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യുന്നു. നിങ്ങൾ നെഗറ്റീവായി ചിന്തിച്ച് ചിന്തിച്ച് പോസിറ്റീവായി ഒന്നും ചെയ്യാൻ സാധിക്കാതെ വരുന്നു. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് പോസിറ്റീവായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു പക്ഷെ നിങ്ങൾ നെഗറ്റീവ് സോണിലായിരിക്കും ഉണ്ടാകുക. അവിടെ നിങ്ങൾ ആവർത്തിച്ച് പറയുന്നത് എന്നെക്കൊണ്ടിത് ചെയ്യാൻ കഴിയില്ല, ഇത്രയും വലിയ ജോലി ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യും എന്നിങ്ങനെയൊക്കെയാകും. ഇത്തരത്തിൽ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ നിരുത്സാഹപ്പെടുത്തുന്നു, നിങ്ങളുടെ കഴിവിനെ ഇല്ലാതാക്കുന്നു. സ്വയം നിരാശപ്പെടുത്തുന്ന ചിന്തകളാകും ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിങ്ങനെ സ്വയം തരം താഴ്ത്തിയാൽ നിങ്ങളുടെ ജോലി ചെയ്യാൻ, എന്തിന് തുടങ്ങാൻ പോലും നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല. നമ്മുടെ മനസ്സിലെ ചിന്തകൾക്കനുസരിച്ചിരിക്കും നമ്മുടെ ദിനചര്യ. കാരണം നമുക്ക് ചുറ്റുമുള്ള ആളുകളും അന്തരീക്ഷവും സമാനമായ രീതിയിൽ എനർജിയും വൈബ്രേഷനുകളും സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രത്തോളം നെഗറ്റീവായി ചിന്തിക്കുന്നോ നിങ്ങൾക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം അത്രയും നെഗറ്റീവായിരിക്കും. നിങ്ങൾ ചെയ്യുന്നതൊന്നും ശരിയാവില്ല. കാരണം നിങ്ങളുടെ ചിന്തകൾ ശരിയല്ല. നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ തെറ്റായ വഴിയിലൂടെ നയിക്കുന്നു. അതുകൊണ്ട് ഈ നെഗറ്റീവ് ചിന്തയിൽ നിന്നും ഇപ്പോൾ നിങ്ങൾ പുറത്തു കടക്കാൻ ശ്രമിക്കണം. നെഗറ്റീവ് ചിന്തകളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന വിവിധ തരം മെഡിറ്റേഷനുകൾ നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ കാര്യത്തിൽ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനും സഹായിക്കാനും ഒരാളും ഉണ്ടാകില്ല. ലക്ഷ്യം നിങ്ങളുടേതാണ്. നിങ്ങൾ തന്നെ അത് നേടിയെടുക്കണം. കഠിനാധ്വാനം ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്. പോരാട്ടം നിങ്ങളുടേതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ പോരാടി വിജയം കൈവരിക്കണം. അഥവാ ഒരു പ്രാവശ്യം പരാജയപ്പെട്ടെങ്കിൽ വീണ്ടും ശ്രമിക്കുക. ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല. പരാജയത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കണം. വീണ്ടും പൊരുതണം. ഒരിക്കലും തോറ്റുകൊടുക്കരുത്. ഒന്നുകൂടെ ശ്രമിച്ചു നോക്കിയതുകൊണ്ട് ഒന്നും നമുക്ക് നഷ്ടപ്പെടാനില്ല. ചിലപ്പോൾ നിങ്ങളുടെ അവസാനത്തെ പരിശ്രമത്തിന് ശേഷമാകാം ഒരുപക്ഷെ നിങ്ങളുടെ വിജയം എഴുതപ്പെട്ടിരിക്കുന്നത്.
പരാജയങ്ങളിൽ നിന്നും പുതിയ പാഠങ്ങൾ പഠിക്കുമ്പോഴല്ലേ ആ പോരാട്ടത്തിനൊരു അർത്ഥമുള്ളൂ. ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കണം നിങ്ങൾ തോറ്റുകൊടുക്കുന്ന ആളല്ലെന്ന്, വിജയികളുടെ കൂട്ടത്തിലുള്ള ആളാണെന്നും മത്സരബുദ്ധിയുള്ള ഏത് തടസ്സങ്ങളും മറികടക്കാൻ കെൽപ്പുള്ള ആളാണെന്നും നിങ്ങൾ ലോകത്തിന് മുമ്പിൽ തെളിയിച്ചു കൊടുക്കണം. നിങ്ങളുടെ ജീവിതം തകർക്കാൻ ആഗ്രഹിക്കുന്ന ഏഴാമത്തെ ശത്രുവാണ് കമ്പാരിസൺ, അതായത് മറ്റുള്ളവരുമായുള്ള നിങ്ങളുടെ താരതമ്യം ചെയ്യൽ. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യുന്നുണ്ട്. അവർക്ക് അങ്ങനെ സംഭവിച്ചു, എനിക്കെന്തുകൊണ്ടത് സംഭവിച്ചില്ല? അല്ലെങ്കിൽ എനിക്കത് കിട്ടിയില്ല, അവർക്കത് കിട്ടിയല്ലോ. അവൻ വിജയിച്ചു, പക്ഷെ ഞാൻ എന്തുകൊണ്ട് പരാജയപ്പെട്ടു? അവർ ആഗ്രഹിക്കുന്നതെല്ലാം അവർക്ക് ലഭിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ലഭിക്കുന്നില്ലല്ലോ. അവൻ എൻ്റെ അത്ര കഠിനാധ്വാനം ചെയ്തിട്ടില്ല, എന്നിട്ടും അവൻ എന്നേക്കാൾ മാർക്ക് കൂടുതൽ കിട്ടിയല്ലോ, എന്നേക്കാൾ കൂടുതൽ പണം സമ്പാദിക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ. സുഹൃത്തേ, ഇത്തരത്തിൽ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? ആ, ശരിയാണ്, നിങ്ങൾ താരതമ്യം ചെയ്യണം. പക്ഷെ ആരുമായാണെന്നോ? ഇന്നലത്തെ നിങ്ങളെയുമായാണ് ഇന്നത്തെ നിങ്ങളെ താരതമ്യം ചെയ്യേണ്ടത്. നിങ്ങൾ ഇന്നലെ എന്തായിരുന്നു, ഇന്നെന്താണ്, നിങ്ങൾ നാളെ എന്താകാനാണ് ആഗ്രഹിക്കുന്നത്? ഇത്തരത്തിൽ നിങ്ങൾ സ്വയം ഇന്നലത്തേക്കാൾ മികച്ചതാകാൻ ശ്രമിക്കുക. അല്ലാതെ മറ്റൊരാളുമായി സ്വയം താരതമ്യം ചെയ്യേണ്ടതിൻ്റെ ആവശ്യമില്ല. എല്ലാവരുടെയും പോരാട്ടവും കഴിവും ഭാഗ്യവും സാഹചര്യങ്ങളുമെല്ലാം വ്യത്യസ്തമാണ്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ ജീവിതം ഇവയും വ്യത്യസ്തമാണ്. അതുകൊണ്ട് മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുന്നത് നിർത്തുക. മറ്റുള്ളവരുടെ വിജയത്തിൽ അസൂയപ്പെടുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് കഴിവും യോഗ്യതയും ധൈര്യവും ഉണ്ടെങ്കിൽ മറ്റുള്ളവർ നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടട്ടെ. മറ്റുള്ളവരുടെ മുമ്പിൽ സ്വന്തം കഴിവ് തെളിയിച്ച് കാണിക്കണം. അല്ലാതെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് അവരുടെ വിജയത്തിൽ അസൂയപ്പെട്ടിട്ടും സ്വയം ചെറുതായി ജീവിച്ചിട്ടും എന്ത് കാര്യം? അവർ അവരുടെ വിജയത്തിൽ മുന്നോട്ടു പോകുന്നു. നിങ്ങൾ അപ്പോഴും എവിടെ തുടങ്ങിയോ അവിടെ തന്നെ നിൽക്കുന്നു. നിങ്ങളുടെ വിചാരം ഒരു പകുതിയോളം അധ്വാനിച്ചാൽ വിജയം നേടാമെന്നാണ്. പക്ഷേ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ പകുതിയല്ല, 100% കഠിനാധ്വാനം നിങ്ങൾ ചെയ്തില്ലെങ്കിൽ വിജയം നിങ്ങൾ മറന്നേക്കുക. പാതി മനസ്സോടെയുള്ള പരിശ്രമങ്ങൾ ഒരിക്കലും വിജയത്തിലേക്ക് നയിക്കില്ല. കഴിവിന്റെ പരമാവധി കഠിനാധ്വാനം ചെയ്യുന്നവർക്കും തികഞ്ഞ അർപ്പണബോധത്തോടെയും പൂർണ്ണമായ അച്ചടക്കത്തോടെയും പ്രയത്നിച്ചിട്ടുള്ളവർക്കാണ് വിജയം. അതുകൊണ്ട് സ്വയം ഒരു വിശകലനം നടത്തുക. അഥവാ നിങ്ങൾക്ക് താരതമ്യം ചെയ്യണമെങ്കിൽ നിങ്ങളോട് തന്നെ ചെയ്യുക. കഴിഞ്ഞ വർഷം നിങ്ങൾക്കെവിടെയാണ് തെറ്റ് പറ്റിയത്? അത് ഈ വർഷം ആവർത്തിക്കാതിരിക്കുക. സ്വന്തം തെറ്റുകളിൽ നിന്നും പാഠം പഠിക്കണം. ആ തെറ്റുകൾ തിരുത്തുവാൻ വേണ്ടി അധ്വാനിക്കണം. അതിലെ കുറവുകൾ പരിഹരിച്ച് അതിനേക്കാൾ മികച്ചതാക്കണം. ഇങ്ങനെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക. ഇന്നലെ നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തു, എന്തുകൊണ്ട് തെറ്റ് ചെയ്തു എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ആ തെറ്റ് സംഭവിക്കാനുള്ള കാരണത്തെക്കുറിച്ച് പഠിക്കുവാൻ സമയം കൊടുക്കുക. ആ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കുക. എന്നിട്ട് മികച്ച രീതിയിൽ മുന്നോട്ട് പോകുക. ആൾക്കൂട്ടത്തിൽ ചേരാതെ ഒറ്റയ്ക്ക് പോരാടാൻ പഠിക്കുക. കാരണം ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെ വിജയം കൈവരിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ്ഫുള്ളായി മുന്നോട്ട് പോകണമെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ സഞ്ചരിക്കണം. അതിന് നിങ്ങളുടെ മനസ്സിൽ കടന്നു കൂടിയിരിക്കുന്ന ഈ 7 ശത്രുക്കളെയും നിങ്ങൾ പുറത്താക്കണം. നിങ്ങളുടെ ശത്രു നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. അതിനെ പുറത്താക്കാതെ നിങ്ങൾക്കൊരിക്കലും മുന്നോട്ട് പോകാനും സാധിക്കില്ല. ഇന്നത്തെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങളും നിങ്ങളുടെ ശത്രുക്കളുടെ ഇരയാണ്. അതായത് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു പുറത്തുള്ള ആരുമല്ല, മറിച്ച് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ആ ശത്രുക്കളോട് പോരാടണം. നിങ്ങൾ വിജയിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഈ 7 ശത്രുക്കളെയും നശിപ്പിച്ചാൽ പിന്നെ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ ഒരു തടസ്സങ്ങളും ഉണ്ടാകില്ല. അങ്ങനെയായാൽ നിങ്ങളെ വിജയിക്കുന്നതിൽ നിന്നും ആർക്കും നിങ്ങളെ തടയാനുമാകില്ല. എല്ലാവർക്കും ഓൾ the best.